വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. യേശു നമുക്ക് സമ്മാനിച്ച വിശിഷ്ടമായ ഈ പ്രാർത്ഥനയിലെ ഓരോ വാക്കും അർത്ഥസമ്പുഷ്ടമാണ്. മനുഷ്യൻ്റെ എല്ലാ ആവശ്യങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഈ പ്രാർത്ഥന. ദൈവത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുക. ഓരോ മനുഷ്യനെക്കുറിച്ചും ദൈവത്തിനുള്ള പദ്ധതിയും മനുഷ്യൻ്റെ ഹിതവും തമ്മിൽ പൂർണ്ണമായി യോജിക്കുന്ന സ്ഥലത്തിനാണ് സ്വർഗമെന്ന് പറയുക. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് യേശു നമുക്ക് കാണിച്ചു തരുന്നുമുണ്ട്. യേശുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായത് തൻ്റെ ഹിതവും പിതാവിൻ്റെ ഹിതവും തമ്മിലുള്ള ഐക്യമാണ്. ഗെത്സമൻ തോട്ടത്തിൽ മനുഷ്യനായി അവതരിച്ച ദൈവപുത്രൻ പിതാവിനോട് ഉള്ളുരുകി പ്രാർത്ഥിക്കുമ്പോഴും അവിടുന്ന് നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന തന്നെയാണ് അവിടുത്തെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ടത്. അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, എങ്കിലും എൻ്റെ ഹിതം പോലെയല്ല, അവിടുത്തെ ഹിതം പോലെയാകട്ടെ. യേശു ഇവിടെ ബലഹീനരായ നമ്മെ നമ്മുടെ തീരുമാനങ്ങളിൽ ദൈവഹിതത്തോട് ചേർന്ന് നിൽക്കുവാൻ പ്രാപ്തരാക്കുകയാണ്. നമ്മുടെ ഹിതങ്ങൾക്കല്ല, ദൈവത്തിൻ്റെ ഹിതങ്ങൾക്ക്, നമ്മുടെ ഉപരിനന്മ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ ഹിതത്തിനായിട്ട് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മെ ജീവിപ്പിക്കുന്ന കർത്താവായ ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.